ദിലീപിനെ തള്ളിപ്പറഞ്ഞ മുഖ്യമന്ത്രി മഞ്ജു വാര്യർക്കെതിരെ പരാമർശം നടത്തിയത് ദിലീപിന്റെ കുതന്ത്രം. ബലാത്സംഗ വീഡിയോ അടങ്ങിയ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ പ്രതിഭാഗത്തിന്റെ കയ്യിലെത്തിയത് അതിജീവിത വീണ്ടും ചോദ്യം ചെയ്യും. സൈബർ ആക്രമണം വകവയ്ക്കാതെ ലാലിന്റെ പ്രതികരണം. വന്നത് അന്തിമ വിധിയല്ലെന്ന് ദിലീപിനെ ഓർമ്മിപ്പിച്ച് മുൻ അന്വേഷണ ഉദ്യോഗസ്ഥ. നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായ ദിലീപ് കുറ്റവിമുക്തനായെങ്കിലും ആ വിധിയെ പൊതുസമൂഹം സ്വാഗതം ചെയ്തിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും അതിജീവിതയ്ക്കൊപ്പം നിലകൊള്ളുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനാണ് ശ്രമിക്കുന്നത്. ഗൂഢാലോചന കേസിൽ പ്രതിയായ ദിലീപ് കുറ്റവിമുക്തനായിട്ടും ദിലീപിനൊപ്പം എന്ന് പറയാൻ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കോ നേതാക്കൾക്കോ കഴിയുന്നില്ലെന്നത് പ്രസക്തമാണ്. കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിൽ നിൽക്കുമ്പോൾ ദിലീപിനെ തള്ളിപ്പറയാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിച്ചത്. തനിക്കെതിരെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നുവെന്ന നടൻ ദിലീപിന്റെ ആരോപണം അദ്ദേഹത്തിന്റെ തോന്നൽ മാത്രമാണെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. അന്വേഷണ ഉദ്യോഗസ്ഥർ അവർക്ക് മുന്നിലെത്തിയ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ എടുക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ ഗൂഢാലോചന കേസിൽ കുറ്റവിമുക്തരാക്കിയ വിചാരണ കോടതി വിധിയിൽ അതൃപ്തി രേഖപ്പെടുത്തി തൃക്കാക്കര MLA Uma Thomas അതിശക്തമായി രംഗത്തു വന്നു. അതിജീവിതയ്ക്ക് സമ്പൂർണ്ണ നീതി ലഭിച്ചില്ലെന്ന് വ്യക്തമാക്കിയ അവർ എന്നും ഉപാധികളില്ലാതെ അവൾക്കൊപ്പം നിലകൊള്ളുമെന്നും പ്രഖ്യാപിച്ചു. വിധി വന്നതിന് പിന്നാലെ മുൻ ഭാര്യ മഞ്ജു വാര്യർക്കെതിരെ ദിലീപ് നടത്തിയ പരാമർശങ്ങൾക്കെതിരെയും ഉമാ തോമസ് രൂക്ഷമായി പ്രതികരിച്ചു. മഞ്ജു വാര്യർക്കെതിരായ പരാമർശം കേസിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഇതുവരെ പറയാത്ത വാദങ്ങൾ ഉന്നയിച്ച് വിഷയത്തെ വളച്ചൊടിക്കാനാണ് ദിലീപ് ശ്രമിക്കുന്നത്. ഇത് കേസിന്റെ ഗതി വഴിതിരിച്ചുവിടാനുള്ള നീക്കമാണെന്നും അവർ ആരോപിച്ചു. ഗൂഢാലോചന കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്ന വിമർശനം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിധിപ്പകർപ്പ് വിശദമായി പഠിച്ച ശേഷം കേസിൽ അപ്പീൽ നൽകണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകുന്ന കാര്യം ആലോചനയിലുണ്ടെന്നും ഉമാ തോമസ് അറിയിച്ചു. വിചാരണ കോടതി വിധിയിൽ അതിജീവിത പൂർണ്ണ അതൃപ്തിയിലാണ്. നീതി നടപ്പായില്ലെന്ന വിലയിരുത്തലിലാണ് അതിജീവിത. ഹൈക്കോടതിയിൽ അപ്പീൽ പോകാനാണ് തീരുമാനം. വിചാരണ കോടതിക്കെതിരെ ആദ്യം മുതൽ അതിജീവിത കടുത്ത നിലപാടെടുത്തിരുന്നു. കേസ് പരിഗണിക്കുന്ന ജഡ്ജി ഹണി എം വർഗീസിനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് അതിജീവിതയും സർക്കാരും 2 തവണ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും എത്തിയതും അപൂർവതയാണ്. ഒരു ഘട്ടത്തിൽ വിചാരണയ്ക്ക് വനിതാ ജഡ്ജി വേണമെന്നില്ലെന്ന നിലപാട് പോലും നടിയും സർക്കാരും സ്വീകരിച്ചു. അതിജീവിത ആവശ്യപ്പെട്ട പ്രകാരമായിരുന്നു വിചാരണയ്ക്ക് വനിതാ ജഡ്ജിയെ നിയോഗിച്ചത്. ഇതിനെ ദിലീപ് എതിർത്തു. അപ്പോൾ ശക്തമായ നിലപാട് നടിയെടുത്തു. പിന്നീട് ഇതേ ജഡ്ജിക്കെതിരെ തന്നെ അതിജീവിത നിലപാടെടുത്തു. ഇനി അന്തിമവിധി പരിശോധിച്ച് അപ്പീലിന് പോകും. ഇതിനുള്ള സാധ്യത തേടുകയാണ് അതിജീവിത.
കേസിന്റെ വിചാരണ ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടായിരുന്നു ജഡ്ജിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നായിരുന്നു അതിജീവിതയുടെ പരാതി. നടിയുടെ സ്വഭാവത്തെ പോലും ചോദ്യം ചെയ്യുന്ന സമീപനമാണ് വിചാരണ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന പരാതിയും ഉന്നയിക്കുകയുണ്ടായി. അതിജീവിതയുടെ ക്രോസ് വിസ്താരം പല ദിവസങ്ങളിലും വൈകിട്ട് 7 വരെ നീണ്ടു. അതിജീവിതയെ ബുദ്ധിമുട്ടിക്കാൻ 30-ലധികം അഭിഭാഷകരാണ് പങ്കെടുത്തത്. വാദി പ്രതിഭാഗത്തെ ബാലൻസ് ചെയ്യാൻ ജഡ്ജി തയ്യാറാകുന്നില്ലെന്ന പരാതിയും ഉയർന്നു. അതിജീവിതയെ പരുക്കനായി വിസ്തരിക്കുന്നത് തടഞ്ഞില്ല. സംഭവിച്ച കാര്യങ്ങൾ ഒരു കൂട്ടം അഭിഭാഷകരുടെ മുന്നിൽ ആവർത്തിക്കേണ്ടി വന്നപ്പോൾ ഇര തകർന്നുപോയി എന്നതും വിവാദമായി. ഈ വാദമുയർത്തി ഹൈക്കോടതിയിലെത്തി. വിചാരണ കോടതി മാറ്റണമെന്ന ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല. സുപ്രീം കോടതിയും ആവശ്യം തള്ളി. 2 സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചതും ഇതോടൊപ്പം കൂട്ടി വായിക്കണം. ആദ്യം എ സുരേഷിനും രണ്ടാമത് VN അനിൽകുമാറുമാണ് പ്രോസിക്യൂട്ടർ സ്ഥാനം രാജിവെച്ചത്. കോടതിയുടെ സമീപനത്തിലുള്ള അതൃപ്തിയായിരുന്നു ഇരുവരുടെയും രാജിയിലേക്ക് നയിച്ചതെന്ന ആരോപണം ശക്തമാണ്. വിധിക്കെതിരെ മേൽക്കോടതികളെ സമീപിക്കുമെന്ന് സർക്കാരും അന്വേഷണ ഉദ്യോഗസ്ഥരും അറിയിച്ചിട്ടുമുണ്ട്. മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടായിരുന്നു ഏറ്റവും കൂടുതൽ വിമർശനം ഉയർന്നത്. നടിയെ ബലാത്സംഗം ചെയ്യുന്നതിന്റെ വീഡിയോ അടങ്ങിയ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ 3 തവണ പ്രതിഭാഗത്തിന്റെ കയ്യിലെത്തി എന്നായിരുന്നു വെളിപ്പെടുത്തൽ. മെമ്മറി കാർഡ് ഈ രീതിയിൽ ദുരുപയോഗം ചെയ്യപ്പെട്ടുവെന്ന് ശാസ്ത്രീയമായി കണ്ടെത്തിയ ഫോറൻസിക് റിപ്പോർട്ട് ജഡ്ജി 2 വർഷത്തോളം മറച്ചുവെച്ചു എന്നാണ് പിന്നീട് ഉയർന്ന ആരോപണം. ഈ റിപ്പോർട്ട് തനിക്ക് കൂടി നൽകണമെന്ന അതിജീവിതയുടെ ആവശ്യത്തോടും മുഖം തിരിച്ചു. പിന്നീട് ഇതിനായി അവർക്ക് ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നു. സിനിമാ മേഖലയിലെ നിരവധി പേർ മൊഴി മാറ്റിയപ്പോഴും ആദ്യം നൽകിയ മൊഴിയിൽ ഉറച്ചുനിന്ന നടനും സംവിധായകനുമായ ലാൽ ഇപ്പോഴും സൈബർ ഇടത്തിൽ ആക്രമണം നേരിടുകയാണ്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ലാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചു. ഈ കേസ് തെളിയിക്കാൻ വേണ്ടി തന്റെ ഭാഗത്തു നിന്നും എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വാസമെന്ന് ലാൽ പറഞ്ഞു. അതിജീവിത ആ രാത്രിയിൽ വീട്ടിൽ വന്നപ്പോൾ ബെഹ്റയെ ആദ്യം വിളിച്ചറിയിച്ചത് PT Thomas അല്ലെന്നും താനായിരുന്നുവെന്നും ലാൽ വ്യക്തമാക്കി. മാർട്ടിൻ എന്ന ഡ്രൈവർ വേദന അനുഭവിക്കുകയാണെന്നും അവനിൽ സംശയമുണ്ടെന്ന് PT തോമസിനോട് പറഞ്ഞതും പോലീസ് ഉദ്യോഗസ്ഥരോട് സംശയം പ്രകടിപ്പിച്ചതും ലാലായിരുന്നു. കോടതിയിലും പ്രോസിക്യൂഷനിലും ലാലും കുടുംബവും എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഒരിക്കൽ പോലും മൊഴി മാറ്റിയില്ല. ഗൂഢാലോചനയെക്കുറിച്ച് തന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം, പോലീസുകാർക്കറിയാം, കോടതിക്കറിയാം എന്നായിരുന്നു ലാൽ പ്രതികരിച്ചത്. തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ദിലീപ് പറയുന്നുണ്ട്. ഇത് അന്തിമ വിധിയല്ലെന്നും മേൽക്കോടതിയുണ്ടെന്നും അന്വേഷണ സംഘം മുൻ മേധാവി ബി സന്ധ്യ പ്രതികരിച്ചത് ദിലീപിനുള്ള മുന്നറിയിപ്പാണ്. വിധി പുറപ്പെടുവിച്ച ജഡ്ജിയെ വരെ പൊതുസമൂഹം സംശയത്തോടെ നോക്കിക്കാണുന്ന സാഹചര്യമുണ്ടായതോടെ അതിജീവിത പോരാട്ടം കടുപ്പിക്കും. ദിലീപിന് ആ പോരാട്ടത്തെ നേരിടാൻ ഇനിയും ജീവിതം മാറ്റിവെക്കേണ്ടി വരും.